നമസ്കാരം. പശ്ചിമ ബംഗാളിലെ സന്ദേശ് ഖാലിയിൽ തൊഴിലാളികളായ സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം അടക്കം നിരവധി കേസുകളിലെ മുഖ്യപ്രതിയായി പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഷാജഹാൻ ഷെയ്ഖിനെ 6 വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്ത് trinamoole congress. സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം, ഭൂമി കയ്യേറ്റം തുടങ്ങിയ ആരോപണങ്ങളാണ് ഷാജഹാൻ ഷെയ്ഖിനും കൂട്ടാളികൾക്കുമെതിരെയുള്ളത്. ഒളിവിൽ കഴിഞ്ഞതിന് ഷാജഹാനെ നോർത്ത് 24 പർഗാനാസ് ജില്ലയിൽ നിന്ന് ബുധനാഴ്ച അർദ്ധരാത്രിയോടെ ബംഗാൾ പോലീസിന്റെ പ്രത്യേക സംഘമാണ് പിടികൂടിയത്. ഇയാൾക്കെതിരെ ബംഗാളിലുടനീളം വ്യാപകമായ പ്രതിഷേധമാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയിരുന്നത്. ഷാജഹാൻ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്യാൻ സംസ്ഥാന പോലീസിന് പുറമെ ഇഡിക്കും സിബിഐക്കും അധികാരമുണ്ടെന്ന് കൽക്കട്ട ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ബംഗാൾ പോലീസ് ഇയാളെ പിടികൂടിയത്. ഷാജഹാൻ ഷെയ്ഖിന്റെ അനുയായികൾ സ്ത്രീകളെ പാർട്ടി ഓഫീസിൽ കൊണ്ടുപോയി ദിവസങ്ങളോളം ലൈംഗികമായി ഉപദ്രവിക്കുന്നുവെന്നാണ് പ്രദേശത്തെ സ്ത്രീകളുടെ ഗുരുതര ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ടത്. ഭീഷണിപ്പെടുത്തി തങ്ങളുടെ ഭൂമി കൈവശപ്പെടുത്തുന്നുവെന്നും ജോലി ചെയ്ത ശേഷം കൂലി നൽകാതെ മർദ്ദിക്കുന്നുവെന്നും സ്ത്രീകൾ ആരോപിച്ചിരുന്നു. സസ്പെൻഷനിലായതോടെ പാർട്ടിയിൽ വഹിച്ചിരുന്ന എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും ചുമതലകളിൽ നിന്നും ഷാജഹാൻ ഒഴിവാക്കപ്പെടും. തൃണമൂൽ നേതാക്കളായ ഡെറക് ഒബ്രിയാൻ, ബ്രത്യ ബസു എന്നിവർ ചേർന്ന പത്രസമ്മേളനത്തിലൂടെയാണ് ഷാജഹാൻ ഷെയ്ഖിനെ സസ്പെൻഡ് ചെയ്തതായിട്ടുള്ള വിവരം അറിയിച്ചത്. ഷാജഹാനെതിരായ കേസിനെ മുൻനിർത്തി തൃണമൂൽ കോൺഗ്രസിനെ മനഃപൂർവ്വം പ്രതിരോധത്തിലാക്കാനാണ് ബിജെപി ശ്രമിച്ചതെന്നും ഇവർ കുറ്റപ്പെടുത്തി. അറസ്റ്റിലായ നേതാവിനെ സസ്പെൻഡ് ചെയ്താണ് trinamoole congress രാഷ്ട്രീയ പ്രതിബദ്ധത കാണിച്ചതെന്നും ഇതിന് ബിജെപി സർക്കാരും തയ്യാറാകണമെന്നും തൃണമൂൽ നേതാക്കൾ ആവശ്യപ്പെട്ടു. ലൈംഗികാരോപണം നേരിടുന്ന ബ്രിജ്ഭൂഷണെ സസ്പെൻഡ് ചെയ്യാൻ ബിജെപി തയ്യാറാകണമെന്നും അവർ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച പശ്ചിമ ബംഗാൾ സന്ദർശിക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നടപടികളെന്നതും ശ്രദ്ധേയമാണ്. അടുത്ത മാസം 6-ന് നോർത്ത് പർഗനാസിലെ സന്ദേശഖാലിയിൽ പ്രധാനമന്ത്രി മോദി എത്തും. ഇവിടെ കൂട്ടബലാത്സംഗത്തിന് ഇരകളായ സ്ത്രീകളെയും അദ്ദേഹം സന്ദർശിക്കുമെന്ന് ബിജെപി ബംഗാൾ സംസ്ഥാന നേതാവ് സുഗന്ധ മജുംദാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മോദിയുടെ സന്ദർശനത്തോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഈ വിഷയം ആയുധമാക്കാനാണ് ഒരുങ്ങുന്നത്. mamata banerjee യെ കടന്നാക്രമിക്കാനുള്ള അവസരമായിട്ടാണ് ബിജെപി സന്ദേശ് ഖാലി വിഷയത്തെ കാണുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും സ്ഥലം സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സന്ദേശ് ഖാലിയിൽ നടക്കുന്ന അക്രമങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും സംബന്ധിച്ച് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സംസ്ഥാന സർക്കാരിനും പോലീസ് മേധാവിക്കും നേരത്തെ നോട്ടീസ് അയച്ചിരുന്നു. തുടർന്നാണ് സന്ദേശ് ഖാലി സന്ദർശിക്കാനായി കമ്മീഷൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. സന്ദേശ് ഖാലി വിഷയത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസുമെടുത്തിരുന്നു. മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു കേസെടുത്തത്. ഏതാനും ആഴ്ചകളായി ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിന്റെ അഴിഞ്ഞാട്ടമാണ് ബംഗാളിന്റെ ഉൾഗ്രാമമായ 24 പർഗാനയിൽ നടക്കുന്നത്. അടുത്തിടെ ഒരു 13-കാരിയെ ഗുണ്ടകൾ കൂട്ടബലാത്സംഗം ചെയ്തു കൊന്നതോടെയാണ് കാര്യങ്ങൾ പിടിവിട്ടത്. ദളിതരും ആദിവാസികളുമായ പാവങ്ങളായ അമ്മമാർ സഹികെട്ടതോടെ വടിയും പന്തവുമായി തെരുവിലിറങ്ങി. ഗവർണർ cv anandaboss report തേടിയിട്ടും സംഘർഷങ്ങൾക്ക് ശമനമുണ്ടായിരുന്നില്ല. ഷെയ്ഖ് ഷാജഹാൻ എന്ന തൃണമൂൽ ഗുണ്ടയെ പിടികൂടാതെ പോരാട്ടം അവസാനിപ്പിക്കില്ല എന്നായിരുന്നു അമ്മമാരുടെ നിലപാട്. എന്നാൽ മമതാ സർക്കാരാവട്ടെ തൃണമൂൽ അക്രമികൾക്ക് നിർലോഭമായി പിന്തുണ കൊടുക്കുന്നതെന്നുമായിരുന്നു ആരോപണം. റേഷൻ കുംഭകോണത്തിൽപ്പെട്ടതോടെ ഷെയ്ഖ് ഷാജഹാന്റെ വീട്ടിലേക്ക് കഴിഞ്ഞ മാസം ഇഡി റെയ്ഡിനെത്തിയിരുന്നു. എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ ഗുണ്ടകളെയും കൂട്ടി ആക്രമിച്ച കേസിലായിരുന്നു ഷാജഹാനും കൂട്ടാളികളും ഒളിവിൽ പോവുകയും ചെയ്തത്. സ്ത്രീകളുടെ പ്രക്ഷോഭം ശക്തമായതോടെ പോലീസിന് ഷാജഹാന്റെ കൂട്ടാളിയെ തൃണമൂലിന്റെ ലോക്കൽ നേതാവിനെ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടി വന്നിരുന്നു.
എന്നാൽ പിന്നീട് മുഴുവൻ പ്രതികളെയും പിടികൂടണമെന്ന് സ്ത്രീകൾ ആവശ്യപ്പെടുകയും ചെയ്തു. ദേശീയതലത്തിൽ ഈ വാർത്ത ഏതാനും ദിവസങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ കേരളത്തിലടക്കം ഈ വാർത്ത വലിയ ചർച്ചയായിരുന്നില്ല. സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി മമത സർക്കാരിനെതിരെ തെരുവിൽ പ്രക്ഷോഭം നടത്തിയിരുന്നു. തൃണമൂലിന്റെ ഗുണ്ടായിസം അത്രമേൽ സഹിക്കാൻ കഴിയാതായിരുന്നു. തൃണമൂൽ നേതാവായ ഷെയ്ഖ് ഷാജഹാന്റെ ഗുണ്ടകൾ ഒരു 13-കാരിയെ റേപ്പ് ചെയ്ത് കൊന്നിട്ട് പോലീസ് അനങ്ങിയില്ല. അത് വിളിച്ചു പറഞ്ഞ അമ്മയെ കേസിൽ കൊടുക്കാനാണ് മമതാ സർക്കാർ ആദ്യം ശ്രമിച്ചത്. ഇതോടെ ജനരോഷം അണപൊട്ടി. BJPയുടെ പിന്തുണയോടെ ഈ വീട്ടമ്മമാർ സമരം നടത്തുകയായിരുന്നെന്നായിരുന്നു ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.